അസ്സലാമു അലൈക്കും. PACHUS KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് നല്ലൊരു 4 മണി പലഹാരം തയ്യാറാക്കാം. ഞാനിപ്പോൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് ഓമപ്പൊടിയാണ്. അപ്പോൾ ഇനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ അജ്വൈൻ അഥവാ അയമോദകം ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇതിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താവുന്നതാണ്. ഞാനിപ്പോൾ 1 ടീസ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നല്ലതുപോലെ വറുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അയമോദകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവരാണെങ്കിൽ അല്പം കൂടെ കൂട്ടി എടുക്കാമേ. ഇളം ചൂടോടുകൂടെ തന്നെ പൊടിച്ചെടുക്കണം. ഇത് പെട്ടെന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതിൻ്റെ വെള്ളമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ വീണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരിപ്പയിലിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ വെള്ളം മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് 1 ഗ്ലാസ് അരിമാവ് എടുത്തിട്ടുണ്ട്. പച്ചരിമാവാണ് എടുത്തിട്ടുള്ളത്. ഇതേ സെയിം ഗ്ലാസ്സിൽ തന്നെ 2 ഗ്ലാസ് കടലമാവ് ഇട്ട് കൊടുക്കാം. അരിമാവിൻ്റെ അളവ് കുറക്കുന്ന സമയത്ത് കടലമാവിൻ്റെ അളവും കുറക്കണേ. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് പൊടി കൂടെ ചേർത്ത് ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അതിന് മുമ്പായിട്ട് ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച അയമോദക വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. നിങ്ങളിതിൻ്റെ ക്വാണ്ടിറ്റി മാറ്റുന്ന സമയത്ത് എല്ലാ ചേരുവകളുടെയും അളവ് മാറ്റാൻ മറന്നു പോകരുതേ. ഇനി ഇതിലേക്ക് അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിലോ ബട്ടറോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏകദേശം 1 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കാം. നമ്മളിപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ലേ, അതുപോലെ കുഴച്ചെടുത്തിട്ട് വരാം. നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെയാണ് കുഴച്ചെടുക്കേണ്ടത്. നമ്മൾ ചപ്പാത്തിക്കെല്ലാം കുഴക്കുന്നത് അതേ പരുവത്തിൽ തന്നെ. ഇനി ഇത് നമുക്ക് സേവനാഴിയിലേക്ക് ഇട്ട് വറുത്തെടുക്കണം. അപ്പോൾ സേവനാഴി എടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലത്തെ ഹോൾസുള്ള അച്ചാണ് എടുത്തിട്ടുള്ളത്. ഇതിലും നേരിയ അച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിൽ ഇതാണുള്ളത്. അപ്പോൾ നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അച്ചില്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഉരുളകളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയം കൊണ്ട് ഓയിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരുപാട് സമയമൊന്നുമില്ല. അതുപോലെ ഒരുപാട് ചേരുവകളുടെ ആവശ്യം നമുക്കില്ല. നമ്മൾ ഷോപ്പിൽ നിന്ന് കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുന്നതിന് പകരം വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ മാവൊക്കെ ഇതിലേക്ക് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് നല്ലതുപോലെ ചൂടായ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ആദ്യം മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് ചുറ്റിച്ച് കൊടുക്കാം.
ഒരുപാട് സമയമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇനി നമുക്ക് എണ്ണ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാം. കണ്ടോ, ഇതുപോലെ ചുറ്റിച്ചെടുക്കുക. ഒരുപാട് തിക്നെസ്സിൽ ഇട്ട് കൊടുക്കരുത്. അതുപോലെ ഇതിൽ ഒട്ടും തന്നെ എണ്ണ കുടിക്കത്തില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനും പറ്റും. 2 തവണ ഇത് തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കണം. ഏകദേശം 3-4 മിനിറ്റിനകം നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. കണ്ടോ, ഇതുപോലെ തിരിച്ചിട്ട് കൊടുക്കണേ. ഹൈ ഫ്ലെയിമിലിട്ട് പെട്ടെന്ന് തന്നെ ഇത് വേവിച്ച് എടുക്കാവുന്നതാണ്. അതുപോലെ ഒരുപാട് സമയമിട്ട് വേവിക്കരുത്, കാരണം ഇതിൻ്റെ കളറ് മാറിപ്പോവും. അപ്പോൾ നമ്മൾ ഓമപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിൻ്റെ കളറ് മാറിക്കഴിഞ്ഞാൽ കാണാനൊരു ഭംഗിയുണ്ടാവില്ല. അതുപോലെ ഇതിൻ്റെ ടേസ്റ്റും മാറും. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കുക. കണ്ടോ, ഇപ്പോൾ തന്നെ ഏകദേശം കുക്കായിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടോ, ഇപ്പോൾ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഒട്ടും തന്നെ എണ്ണ കുടിക്കത്തില്ല. അതുപോലെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊടുക്കുന്നതിനെക്കാട്ടും ബെറ്ററാണ് നമ്മൾ വീട്ടിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. ബാക്കി വരുന്ന മാവും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. എല്ലാ മാവും ഇതുപോലെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ലാസ്റ്റ് നമുക്ക് വേണ്ട കറിവേപ്പിലയാണ്. കറിവേപ്പില ഇതുപോലെ എണ്ണയിൽ നല്ലതുപോലെ വറുത്ത് കോരിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എല്ലാം കൂടെ ഒരു വലിയ പാത്രത്തിലേക്കിട്ട് നല്ലതുപോലെ കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാം ഉടഞ്ഞ് കിട്ടും. അതിനുശേഷം ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലിട്ട് സൂക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറന്നു പോവല്ലേ. Thank.